അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ Naeemi vision കുടുംബങ്ങൾക്ക് ഉള്ള ഒരു സന്തോഷ വാർത്തയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരു സന്തോഷ വാർത്ത. അതായത് ഇൻഷാ അള്ളാഹ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എല്ലാ വെള്ളിയാഴ്ച രാവിലെയും ഇൻഷാ അള്ളാഹ് ഒരു ക്ലാസ് ഉണ്ടാകും. ആ ക്ലാസ്സിൽ ഒരു 5 ചോദ്യങ്ങൾ ആ ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് പല സമയങ്ങളിലായി ഒരു 15-20 മിനിറ്റുള്ള ഒരു ക്ലാസ് ആയിരിക്കും. ഇൻഷാ അള്ളാഹ് ഒരു 5 ചോദ്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ പറയും. ആ ക്ലാസ്സിൻ്റെ ഉള്ളിലായിട്ടൊരു 5 ചോദ്യങ്ങൾ പറയും. അതിൻ്റെ ആൻസർ ഞാൻ അതിൽ കൊടുക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അയക്കണം. ആ 5 ചോദ്യങ്ങൾക്കും കറക്റ്റായി ഉത്തരം പറയുന്ന ഒരാളെ തിരഞ്ഞെടുത്ത് 1000 രൂപ സമ്മാനം കൊടുക്കുന്നു. അതാണ് നമ്മുടെ മത്സരം, Naeemi vision നടത്തുന്ന മത്സരമാണ്. ഇൻഷാ അള്ളാഹ് എല്ലാ വെള്ളിയാഴ്ചയും അതുണ്ടാകും. അപ്പം ഈ വരാൻ പോകുന്ന വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ വെള്ളിയാഴ്ച ഇടുന്ന ക്ലാസ്സിൽ പറയുന്ന 5 ചോദ്യങ്ങളുടെ 5 ചോദ്യങ്ങൾ, ആ 5 ചോദ്യങ്ങളുടെ ഉത്തരം അടുത്ത വെള്ളിയാഴ്ചയ്ക്ക് മുമ്പ്, അതായത് തൊട്ടടുത്ത വ്യാഴാഴ്ച മഗ്‌രിബിന് മുമ്പായിട്ട് അയച്ചിരിക്കണം. അങ്ങനെയാണ്. അപ്പം ഒരു വെള്ളിയാഴ്ച രാവിലെ ഇടുന്ന ക്ലാസ്സിൻ്റെ ആൻസർ, ആ 5 ചോദ്യങ്ങളുടെ ഉത്തരം അടുത്ത വ്യാഴാഴ്ച മഗ്‌രിബിന് മുമ്പായിട്ട് അയച്ചിരിക്കണം. എന്നെങ്കിലേ അത് ആ മഗ്‌രിബോടുകൂടി ആ മത്സരം സ്റ്റോപ്പ് ചെയ്യുകയും എന്നിട്ട് ആരാണോ ശരി ഉത്തരം അയച്ചത് അവരെ പിറ്റേ ദിവസം വെള്ളിയാഴ്ച, അതായത് അടുത്ത വെള്ളിയാഴ്ച രാവിലത്തെ ക്ലാസ്സിൽ അത് പ്രഖ്യാപിക്കുകയും പരസ്യമായി പ്രഖ്യാപിക്കുകയും തൊട്ടടുത്ത ക്ലാസ് അപ്പോൾ തന്നെ ആരംഭിക്കുകയും വീണ്ടും ആ ക്ലാസ്സിൽ 5 ചോദ്യങ്ങൾ വീണ്ടും പറയുകയും അതിൻ്റെ ഉത്തരം പറയുന്നവർക്ക് അതിൻ്റെ അടുത്ത വെള്ളിയാഴ്ച സമ്മാനം കൊടുക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ എല്ലാ വെള്ളിയാഴ്ചയും 1000 രൂപ വീതം സമ്മാനം കൊടുക്കുന്ന ഒരു മത്സരമാണ്. നമുക്കതിലൂടെ ഇൽമുകൾ പഠിക്കുകയും ചെയ്യാം. ഇസ്ലാമികമാകുന്ന ക്വസ്റ്റ്യനുകളായിരിക്കും ഉണ്ടായിരിക്കുക ആദ്യം. പിന്നീട് നമ്മൾ ചിലപ്പോൾ ക്വസ്റ്റ്യൻ പിന്നീട് മാറ്റിയേക്കാം. എന്തായാലും ആദ്യഘട്ടം ഇസ്ലാമികമാകുന്ന ക്വസ്റ്റ്യനുകൾ വളരെ സിമ്പിളായ ക്വസ്റ്റ്യൻ ആയിരിക്കും. നിങ്ങൾക്കെല്ലാം ഉത്തരം അറിയുന്നതായിരിക്കും. ഇനി അറിയില്ലെങ്കിൽ അത് കണ്ടുപിടിക്കാൻ ഒരാഴ്ച സമയവുമുണ്ട്. അത് ഒരാളെ ഉത്തരം ശരിയായിട്ട് അയക്കുന്നുള്ളൂ എങ്കിൽ അവർക്ക് 1000 രൂപ സമ്മാനം കൊടുക്കും. അതല്ല ഒരുപാട് പേര് ആ ശരി ഉത്തരം അയക്കുകയാണെങ്കിൽ അവരിൽ നിന്നും നറുക്കിട്ടെടുക്കുന്ന ഒരാൾക്ക് അതിൻ്റെ സമ്മാനം കൊടുക്കും. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ ഉദ്ദേശം, ഈ ക്ലാസ് ഞാൻ പറഞ്ഞതുപോലെ എല്ലാ വെള്ളിയാഴ്ചയും ഈ 1000 രൂപ കൊടുക്കുന്ന ഈ മത്സരം അത് മുന്നോട്ട് പോകണമെങ്കിൽ എല്ലാവരും അത് കാണുകയും അതിനെ പ്രതികരിക്കുകയും ചെയ്യണമെങ്കിൽ മാത്രമേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ വെള്ളിയാഴ്ച അത് ചെയ്യുമ്പോൾ അത് നിങ്ങളതുമായി നല്ല രൂപത്തിൽ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് അത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. അതെല്ലാവരും പ്രതികരിക്കുന്നില്ലെങ്കിൽ പിന്നെ മത്സരം നിർത്തിവെക്കേണ്ടി വരും. കാരണം ഒരുപാട് പേരത് കാണുകയും അത് പ്രതികരിക്കുകയും ചെയ്യുന്നെങ്കിലല്ലേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ നമ്മുടെ Naeemi vision കുടുംബങ്ങൾക്ക് വേണ്ടി ഞാൻ നടത്തുന്ന ഒരു മത്സരമാണ്. ഇൻഷാ അള്ളാഹ് അതിലൂടെ നമുക്ക് ഒരുപാട് ഇൽമും കിട്ടും. അതായത് ആ വെള്ളിയാഴ്ചത്തെ ആ ഒരു 15-ഓ 20-ഓ മിനിറ്റുള്ള ക്ലാസ് അതെല്ലാവരും കേൾക്കണം. പൂർണ്ണമായി കേൾക്കുന്നവർക്ക് അതിന് ഉത്തരം അയക്കാൻ പറ്റുകയുള്ളൂ. ആ ക്ലാസ്സിൻ്റെ ഇടയ്ക്കായിരിക്കും ഈ 5 ക്വസ്റ്റ്യനുകൾ പറയുന്നത്. ഇൻഷാ അള്ളാഹ് ആ ക്ലാസ് കേൾക്കുന്നതിലൂടെ ഒരുപാട് അറിവ് കിട്ടും. പിന്നെ ഈ 5 ക്വസ്റ്റ്യൻ്റെ ആൻസർ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ പരതുന്ന സമയത്ത് ഒരുപാട് ഇൽമ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ 1000 രൂപ സമ്മാനവും കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ Naeemi vision channel എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇൻഷാ അള്ളാഹ് അതുപോലെ തന്നെ ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുന്നവർ, ഞാൻ പറഞ്ഞല്ലോ ശരി ഉത്തരം അയക്കുന്നവരുണ്ടല്ലോ, അപ്പോൾ അവരുടെ നമ്പറുകൾ നമ്മുടെ Naeemi vision ചാനലിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇൻഷാ അള്ളാഹ് ആഡ് ചെയ്യുന്നതായിരിക്കും. ആർക്കെങ്കിലും ആഡ് ചെയ്യണ്ട എന്നുള്ളവരുണ്ടെങ്കിൽ അറിയിച്ചാൽ അവരെ ആഡ് ചെയ്യുകയില്ല. അപ്പം നമ്മുടെ Naeemi വിഷൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പും ആരംഭിക്കാൻ പോവുകയാണ്. ആ വാട്സാപ്പ് ഗ്രൂപ്പിലേക്കും നിങ്ങളുടെ നമ്പറുകൾ ആഡ് ചെയ്യുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും നമ്മുടെ Naeemi vision channel subscribe ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരും ഈ വീഡിയോ കണ്ടവരൊക്കെ ഒരു അൽഹംദുലില്ലാഹ് എന്ന് നാവ് കൊണ്ട് പറയുകയും ശേഷം അൽഹംദുലില്ലാഹ് എന്ന് കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് എല്ലാവരെയും അറിയിക്കുന്നു. നമ്മുടെ മത്സരത്തിൻ്റെ കാര്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എല്ലാ വെള്ളിയാഴ്ചയും മത്സരമുണ്ട്, എല്ലാ വെള്ളിയാഴ്ചയും സമ്മാനവുമുണ്ട്. ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് മത്സരം ആരംഭിക്കാൻ പോകുന്നത്. ഇന്നിപ്പം ഡിസംബർ, ഇന്ന് ഞാനിപ്പോൾ ഈ ക്ലാസ് ഇടുന്നത് ഡിസംബർ 2-ാം തീയതിയാണ്. ഈ ക്ലാസ് ഞാനിപ്പം ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത് ഡിസംബർ 2-ാം തീയതിയാണ്. അപ്പം 2-ാം തീയതി കഴിഞ്ഞ് വരാൻ പോകുന്ന വെള്ളിയാഴ്ച, ഈ വരാൻ പോകുന്ന വെള്ളിയാഴ്ചയാണ് നമ്മുടെ മത്സരം ആരംഭിക്കുന്നത്. എല്ലാവരും ആ ക്ലാസ്സുകൾ കേൾക്കണം, പ്രതികരിക്കണം എന്നെല്ലാവരെയും അറിയിക്കുകയാണ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം എന്നും അറിയിക്കുന്നു. അള്ളാഹു നമുക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ എന്നോട് ദുആ വസിയത്ത് ചെയ്യുന്നവർക്കെല്ലാം ഞാൻ എൻ്റെ ദുആയിലൊക്കെ ഉൾപ്പെടുത്താറുണ്ട്. എല്ലാ തിങ്കളാഴ്ച രാവും ദിക്ർ ഹൽക്ക, ഞാൻ ജോലി ചെയ്യുന്ന മഹല്ലിൽ ദിക്ർ ഹൽക്ക നടക്കാറുണ്ട്. ആ ദിക്ർ ഹൽക്കയിലും എന്നോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർക്ക് വേണ്ടി ദുആ രക്കാറുണ്ട് എന്നും എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയും ദുആ രക്കണം. പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരുടെയും എല്ലാ സഹോദരിമാരും, പല സഹോദരിമാരും എല്ലാ ദിവസവും പൊട്ടിക്കരഞ്ഞ് ദുആ രക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. അവരുടെയൊക്കെ ദുആയിൽ ഈ സാധുവ എന്നെയും ഉൾപ്പെടുത്തണം, എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണം എന്ന് നിങ്ങളോട് വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.